അത് ഓഫ് ചെയ്യുക. ഇനി വേണ്ട നോയ്സ് ഓഫ് ചെയ്ത് വെച്ച് സംസാരിക്കുന്നത് ആ സൗണ്ട് വേരിയേഷൻ തന്നെ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും. ചെക്ക് ചെയ്ത് എന്തോ പറഞ്ഞ ഒരു പാട്ട് പാടിക്കോ കുഞ്ഞ്.
കണ്ണാന്തുമ്പി.
നമ്മുടെ മൈക്ക് കളഞ്ഞു പോയായിരുന്നു. മൈക്ക് കളഞ്ഞു പോയിട്ട് അത് കിട്ടിയില്ല. പിന്നെ നമ്മൾ പുതിയ മൈക്ക് ഓർഡർ ചെയ്തു. മൈക്ക് വന്നിട്ടുണ്ട്. അന്നേരം അത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. പിന്നെ മറ്റേ മൈക്കത് പോയെങ്കിലും വിഷമമുണ്ട്. നമ്മുടെ ഒരു മുതൽ നഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് വിഷമം ഉണ്ടാവുമല്ലോ. പക്ഷേ അത് പിന്നെ ഒരു കാര്യമുണ്ട്, രണ്ട് വർഷത്തിൽ കൂടുതൽ അത് ഉപയോഗിച്ചായിരുന്നു അല്ലേ? രണ്ട് വർഷത്തിൽ കൂടുതൽ അത് ഉപയോഗിച്ചു. എന്തായാലും പാക്കിങ് അടിപൊളിയാണ് കേട്ടോ. ഇത് അതിനൊക്കെ ഇച്ചിരി കൂടെ ക്വാളിറ്റി ഉള്ള മൈക്കാണ് മേടിച്ചേക്കുന്നത്. ഇപ്പോൾ മൈക്കില്ലാത്തതുകൊണ്ട് സൗണ്ട് വ്യത്യാസം കാണാം. ഏതായാലും നമുക്കിത് കിട്ടിയതും ന്യൂ ഇയറിൻ്റെയും ക്രിസ്മസിൻ്റെയൊക്കെ ഒരു ഓഫറിലാണ് കേട്ടോ. ഒരു കാർഡുണ്ടായിരുന്നു, കാർഡ് വഴി നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. മൈക്ക് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അടിപൊളി സാധനം കേട്ടോ. മൈക്ക് അന്നേരം ഇതാ കേട്ടോ, നല്ല സെറ്റപ്പ് കവറിനകത്ത് പാക്കിംഗ് ഒക്കെ ചെയ്താ വന്നേക്കുന്നത്. ഇതെന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഇത് ഫോണ് കണക്ട് ചെയ്തത്, പിന്നെ ഇതാ വന്നേക്കുന്ന, പിന്നെന്തോ ഇത് മറ്റേനൊക്കെ വെയിറ്റ് ഉണ്ട് കേട്ടോ. മറ്റേനൊക്കെ ഇച്ചിരി ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. അത് നോക്കിയാൽ മേടിച്ചു. പക്ഷെ നല്ല സാധനം മേടിക്കണം എന്ന് വിചാരിച്ച്, ഇതിനൊക്കെ ഇച്ചിരി നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെ മേടിക്കണം വിചാരിച്ചിരുന്നു. അന്നേരം നമുക്ക് ഓരോരോ പ്രശ്നങ്ങൾ വന്ന് കാരണം കൊണ്ട് ഇപ്പം മേടിക്കാൻ സാധിച്ചില്ല. നമ്മൾ പിന്നെ ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്ത്, എന്നാലും നേരത്തെ കയ്യിലിരുന്നതിനൊക്കെ ഇച്ചിരി കൂടെ ക്വാളിറ്റി ഉള്ള സാധനം തന്നെ. നല്ല വെയിറ്റ് കൊണ്ട് മൈക്കിന് കുഴപ്പമില്ല. ചെറിയൊരു ബോക്സ് കൊടുത്തേക്കുന്നത് എന്തുവാന്ന് നോക്കാം. പിന്നെ കേബിളായിരിക്കും, ചാർജിങ് കേബിളാണെന്ന് തോന്നുന്നു. അത് തന്നെയല്ല ഇപ്പം നമുക്ക് പഴയ ആ മൈക്കിൻ്റെ ഇത് മാറ്റിയിട്ട് ഇതെടുത്തിടാം. ഇതൊക്കെ ഇപ്പോൾ പണ്ട് പണ്ടൊക്കെ ആയിരുന്നു ഇതൊക്കെ വെച്ചോണ്ടില്ലേ. ഇപ്പം ഈ ബ്ലാക്ക് ചെയ്തിട്ടുണ്ട് എല്ലാം നടക്കുന്നത്. കേബിളൊന്നും ഇല്ല ഇതിൻ്റെ കൂടെ. കേബിൾ ഇവിടെ കിടപ്പുണ്ട്. മറ്റേ ആ കേബിളുണ്ട് കണ്ടോ, ചാർജിങ് കേബിള്. നമ്മുടെ പുതിയ മൈക്കിലായിരിക്കും ഇനിയുമുള്ള വീഡിയോകൾ. അതുമല്ല പഴയ പോലെ ഇപ്പോൾ വീഡിയോ അങ്ങനെ എടുക്കാനും പോകാൻ സമയം കിട്ടുന്നില്ല. സ്ഥിരം നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരുന്ന റൂട്ടുകളിലൊക്കെ സാധാരണക്കാരുടെ കച്ചവടമൊക്കെ നമ്മൾ കൂടുതൽ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. അതിനെപ്പറ്റിയൊരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനകത്തൊരു കാർഡുണ്ട് കേട്ടോ. അതുകൊണ്ട് കാർഡ് കൊടുത്തിട്ടുണ്ട്. അതിലൊരു കാർഡ് വഴി നമുക്ക് റേറ്റ് കുറച്ച് കിട്ടി കേട്ടോ. അല്ലെങ്കിൽ നല്ല അത്യാവശ്യം റേറ്റുള്ള സാധനം തന്നെ ഇത്. അത്രയ്ക്ക് ലോക്കലൊന്നുമല്ല. ഏതായാലും ഇനി ഇത് കണക്ട് ചെയ്തിട്ടൊന്ന് വീഡിയോ ചെയ്ത് നോക്കാം, അന്നേരം വ്യത്യാസം മനസ്സിലാവും.
ഇപ്പം മൈക്കൊക്കെ നമ്മൾ ഓണാക്കിയിട്ടുണ്ട്. ഇതുണ്ട്, രണ്ട് സിമ്പിൾ കാണിക്കും. പിന്നെ ഇതിനകത്ത് നോയ്സ് കട്ട് ചെയ്യാം കേട്ടോ. അതാ നമ്മുടെ നേരത്തെ മൈക്കിന് അതില്ലായിരുന്നു. അത് നോയ്സ് കട്ട് ചെയ്യാൻ രണ്ട് രീതിയിൽ ഞാൻ കേൾപ്പിച്ചു തരാം. ഇപ്പം നോയ്സ് കട്ട് ചെയ്ത് വെച്ചോണ്ടാ സംസാരിക്കുന്നത്. ഇപ്പം നോയ്സ് അത് ഓഫ് ചെയ്യുക. ഇനി വേണ്ട, നോയ്സ് ഓഫ് ചെയ്ത് വെച്ച് സംസാരിക്കുന്നത്. ആ സൗണ്ട് വേരിയേഷൻ തന്നെ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും. പിന്നെ വൺ മൈക്ക് കുഴപ്പമില്ല കേട്ടോ. കണ്ടിട്ട് നമ്മൾ ഇതുവരെ ഉപയോഗിച്ച ഇത് വെച്ച് നോക്കുമ്പോൾ മറ്റേതിനൊക്കെ ഇച്ചിരി കൂടെ ബെറ്ററാണ്. നോയ്സ് കട്ട് ചെയ്യാൻ പറ്റും. നല്ല ക്ലാരിറ്റി ഉള്ളതായിട്ട് തോന്നി. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി. ഏതായാലും ഇനി മുതലുള്ള വീഡിയോകൾ നമ്മുടെ കൂടെ ഈ മൈക്ക് കാണും. പിന്നെ വേറെ പ്രത്യേകത കൂടെ ഇതിന് കൊടുത്തിട്ടുണ്ടാണ്ട്. ഇത് മാഗ്നറ്റാ കേട്ടോ. ഉടുപ്പേലൊക്കെ ഒട്ടിക്കാം. മാഗ്നറ്റാ. പിന്നെ പിൻ ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ പിൻ ചെയ്ത് ഉപയോഗിക്കാം, മാഗ്നറ്റായിട്ട് ഉപയോഗിക്കാം. ഏതായാലും സംഭവം നല്ല ക്വാളിറ്റി സാധനം കേട്ടോ. ഞാൻ ഇത്രയും ക്വാളിറ്റി ഞാൻ പ്രതീക്ഷിച്ചില്ല. ഏതായാലും സംഭവം നല്ല ക്വാളിറ്റി ഉണ്ട്. ഏതായാലും നമ്മുടെ പുതിയ ഇനി കൂടെ ഇവരും കൂടെ കാണും രണ്ട് മൈക്കില്ലേ. ജമേലി, ജമേലി ഒരു ചെക്ക് ചെയ്തോ? സൗണ്ട് ചെക്ക് ചെയ്തോ? ഒന്ന് ചെക്ക് ചെയ്തോ? എന്തോ പറഞ്ഞ ഒരു പാട്ട് പാടിക്കോ കുഞ്ഞ്.
കണ്ണാൻ തുമ്പി പോരാമോ, എന്നോട് ഇഷ്ടം കൂട്ടാമോ?
ചുവടെ മുറുക്കെ പാടും.
കണ്ണാൻ തുമ്പി പോരാമോ, എന്നോട് ഇഷ്ടം കൂടാമോ? പിന്നെ കൂടാനില്ലല്ലോ ഇന്നെന്നുള്ളി പൂക്കാല കളിയാടാൻ നീ
എന്നാ ഇങ്ങനെ പിൻ ചെയ്ത് നോക്കാം.
വരുന്നോരം.
എന്നാ അന്നേരം പിന്നെ ഇതിനകത്ത് യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ ഫങ്ഷൻസും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. തരാം. Okay, bye.